അടിയെടാ സിംബൽ. ഇന്നത്തെ സെയിലിംഗ് കമൻട്രി ഇങ്ങനെയാണ് ആരംഭിക്കുന്നത്. ഞാൻ പ്രശസ്ത കാഥികൻ സാംബശിവൻ്റെ കഥാപ്രസംഗങ്ങൾ കേട്ടിട്ടുണ്ട്, നേരിട്ട് കേൾക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ കോട്ടയം രാജപ്പൻ എന്ന് പറയുന്ന കാഥികൻ, അദ്ദേഹത്തിൻ്റെത് നേരിട്ട് കേൾക്കാൻ ഭാഗ്യമുണ്ടായില്ല. അദ്ദേഹത്തിൻ്റെത് പലപ്പോഴും ഈ വീഡിയോ, അന്നത്തെ വീഡിയോ കാസറ്റുകൾ പ്ലേ ചെയ്യുമ്പോഴാണ്, ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഉണ്ടായിരിക്കാം, ഞാൻ കണ്ടില്ല, എൻ്റെ ഓർമ്മയിൽ നിന്നാണ്. അദ്ദേഹത്തിൻ്റെ കഥാപ്രസംഗത്തിനിടയ്ക്കാണെന്ന് തോന്നുന്നു തമാശ രൂപേണ പറയുന്നത് അടിയട സിംബൽ എന്ന് പറഞ്ഞാൽ വളരെ വൈകാരിക മുഹൂർത്തം കഥയിൽ അവതരിപ്പിക്കപ്പെടുമ്പോഴൊക്കെ അതിനനുയോജ്യമായ തരത്തിൽ സിമ്പലിടണം പിന്നണി സംഘം. അപ്പോൾ അദ്ദേഹം ആ കഥാപ്രസംഗത്തിനിടയ്ക്ക് തമാശയായിട്ട് പറയുന്നുണ്ട് അടിയട സിമ്പൽ. അതുപോലെ ഒരു സിമ്പൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിലെ പദ്ധതി വിരുദ്ധർ. സകല ശ്രമങ്ങളും സാമ ദാന ഭേദ ദണ്ഡം എല്ലാം കഴിഞ്ഞു. അവസാനം സെൻറ്റിമീറ്റർ വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കുകയാണ്. എന്തൊക്കെയായിരുന്നു നാളിതുവരെയുള്ള നടപടികൾ? പലതരം സ്വാധീനം, ഭീഷണിപ്പെടുത്തൽ, തെറിവിളിക്കൽ, ബഹളം, കോടതികൾ, മാധ്യമങ്ങളെ സ്വാധീനിക്കൽ, പണം വാരിയെറിയൽ, വിദേശ പണം സ്വീകരിച്ചുകൊണ്ടുള്ള ധാർഷ്ട്യം, അവസാനം നൂറ്റി നാൽപ്പത് ദിവസത്തെ സമരം. സകലയിടത്തും തോറ്റ് തുന്നം പാടിയ രണ്ട് വ്യക്തികൾ. ഞാൻ ഒരുപാട് പേരൊന്നും എൻ്റെ പിന്നിലുണ്ടെന്ന് പറയുന്നില്ല, ഒരൊറ്റ മത്സ്യത്തൊഴിലാളി പോലുമില്ല. അവരെയെല്ലാം കള്ളം പറഞ്ഞ് അവരെയെല്ലാം തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ സമരത്തിലോട്ട് കൊണ്ടുവന്നത്. രണ്ടേ രണ്ട് പേർ, കൃത്യമായും ആ രണ്ട് പേരുകൾ ഏതാണെന്ന് തെളിവോടുകൂടി സെയിലിംഗ് കമൻട്രി അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ പുറത്തുവിടുമ്പോൾ ആ രണ്ട് പേരുകൾ വ്യക്തമാക്കും. അവരുടെ കുൽസിത ശ്രമങ്ങളാണ് ഈ മുപ്പത് വർഷം ഈ പദ്ധതിയെ വൈകിപ്പിച്ചത്. അവരിപ്പോഴും തീർന്നിട്ടില്ല, അവരുടെ ശ്രമം ഇപ്പോഴും തീർന്നിട്ടില്ല, അവരിപ്പോഴും തുടങ്ങിയിട്ടുണ്ട്, വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അതിലൊരാളാണ് ഈ പറയുന്ന തരത്തിൽ സാമദാന ഭേദ ദണ്ഡമൊക്കെ കഴിഞ്ഞപ്പോൾ അവസാനം സെൻറ്റിമീറ്റർ വർക്കൗട്ട് ചെയ്യാണ്. പുള്ളിയുടെ അച്ഛൻ, സ്വന്തം പിതാവ്, കടലിൽ പോകാൻ പറ്റാതെ, മീൻ പിടിക്കാൻ പറ്റാതെ വിഷണ്ണനായി തിരിച്ചു വന്ന് വീട്ടിൽ നിൽക്കുന്ന രംഗമാണ് കാഥികൻ വർണ്ണിക്കുന്നത്. അടിയട സിമ്പൽ. എന്താണ് പറയുന്നത്? പതിവില്ലാതെ ഇപ്പൊ രണ്ട് ദിവസം, ഒരു ദിവസം പണിക്ക് പോയി തിരിച്ചു വന്നു, ഒന്നുമില്ലാതെ തിരിച്ച് നേരത്തെ തന്നെ വന്നു. രണ്ടാമത്തെ ദിവസവും നേരത്തെ തന്നെ വന്നു. വന്നപ്പോൾ കഥ തുടരുന്നത് ഇങ്ങനെയാണ്.
പതിവില്ലാതെ രണ്ട് ദിവസം എന്താണ് നേരത്തെ കടലിൽ നിന്നും വരാൻ കാരണമെന്ന് ഞാൻ തിരക്കി. വിഴിഞ്ഞത്ത് കപ്പൽ വന്ന് കിടക്കുന്നത് കൊണ്ട് തീരക്കടലിലെ പാരുകളിലേക്ക് അടുക്കാൻ പോലീസ് സമ്മതിക്കുന്നില്ലെന്ന് പിതാജി മകനോട് പറയുന്നു. മകൻ്റെ എഴുത്താണ്. അപ്പോൾ എന്താണ് ഈ പാരുകൾ? എന്താണ് ഈ മത്സ്യം പിടിക്കാനുള്ള സ്ഥലം? എന്താണ് പോലീസ് ചെയ്ത ജോലി? ഇവിടെ കപ്പൽ വരുമ്പോൾ കപ്പലിന് മുമ്പിൽ അപകടത്തിൽപ്പെട്ടാൽ വലിയ അന്താരാഷ്ട്ര കുറ്റമാണ്. സംസ്ഥാനം പ്രതിയാകും, രാജ്യം പ്രതിയാകും. വിദേശത്തുനിന്ന് വരുന്ന ഒരു കപ്പലിന് വേണ്ട സെക്യൂരിറ്റി നൽകിയില്ലെങ്കിൽ പ്രധാനമന്ത്രി പോയി കൂട്ടിൽ കയറി നിൽക്കേണ്ടി വരും. അങ്ങനെയുള്ള വിഷയത്തിൽ എത്ര സ്ഥലത്തു നിന്നാണ് പോലീസ് മാറി നിൽക്കാൻ, പോലീസ് മാറിയില്ല, മാറി നിൽക്കാൻ ശ്രമിച്ചില്ല എന്നൊന്നും ഞങ്ങൾ അവകാശപ്പെടുന്നില്ല. തീർച്ചയായും പോലീസ് പറഞ്ഞിട്ടുണ്ടാകും. എത്ര സ്ഥലം? നാനൂറ് മീറ്റർ. നാനൂറ് മീറ്റർ അടയാളങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തരാൻ തയ്യാറാണ്. ഇപ്പോൾ കാണിക്കാം എത്ര സ്ഥലങ്ങളിൽ, എത്ര വീതിയിൽ, എത്ര നീളത്തിൽ ഈ പറയുന്ന കപ്പൽ പാതയ്ക്ക് വേണ്ടി മാർക്ക് ചെയ്തിട്ടുണ്ട്, ബോയ് ഇട്ടിട്ടുണ്ട്. അത്രയും സ്ഥലത്ത് നിന്ന് മാറി നിൽക്കാൻ പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ടാകും. ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഈ ആരോപണത്തിൻ്റെ വെളി വെളിച്ചത്തിൽ അങ്ങ് സമ്മതിക്കുകയാണ്. എത്രയാണ് ഇന്ത്യയുടെ കടൽ തീരം? ഏഴായിരത്തി അഞ്ഞൂറ് എന്നൊക്കെയാണ് എപ്പോഴും മനസ്സിൽ വരുന്നത്. ഇത്തവണ കൃത്യമായി തന്നെ പറയാം, ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്റർ. അപ്പോൾ പത്ത് ശതമാനം എന്നെടുത്താൽ എത്ര വരും? ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒന്ന് കിലോമീറ്റർ, പത്ത് ശതമാനം. ഒരു ശതമാനമോ എഴുപത്തഞ്ച് കിലോമീറ്റർ. ഇനി ഒന്നിൽ താഴെ എങ്ങനെ പോവുക? ഒരു ശതമാനം എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി മാറ്റി വയ്ക്കണമെന്ന് പറഞ്ഞാൽ പോലും എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട് കടൽ. ഇവിടെ പദ്ധതിക്ക് വേണ്ടി, ഈ കപ്പൽ ചാലിന് വേണ്ടി വന്നത് നാനൂറ് മീറ്റർ, വെറും നാനൂറ് മീറ്റർ വീതി. നമ്മൾ ഈ കപ്പൽ വരുമ്പോൾ ഒരു വ്യാജ ആരോപണം നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ കപ്പൽ വന്നപ്പോൾ പൊളിച്ചു കൊടുത്തു. അങ്ങ് പൊഴിയൂരുന്ന തീരക്കടലിലൂടെ ഓടിച്ച് വിമാനം ഇറങ്ങുന്നത് പോലെയാണ് കപ്പൽ വരുന്നതെന്ന് പറഞ്ഞ് പാവം മത്സ്യത്തൊഴിലാളികളെല്ലാം പറ്റിച്ച്, ഇതാണ് അവരെ ഇളക്കി വിടാനുള്ള തന്ത്രങ്ങൾ. അതെല്ലാം പരാജയപ്പെട്ടു. അതാണ് ഈ സാമ ദേ ദാന ഭേദ ദണ്ണം എല്ലാം പരാജയപ്പെട്ടു കഴിഞ്ഞപ്പോഴാണ് ഈ സെന്റിമീറ്റർ സ്വന്തം അച്ഛന് കടലിൽ പോകാൻ പറ്റുന്നില്ല, മത്സ്യം പിടിക്കാൻ പറ്റുന്നില്ല. കാര്യം എന്താണ്? റീഫ് പാരുകളിൽ പോയി പിടി മീൻ പിടിക്കാൻ പറ്റുന്നില്ല. പോലീസ് ഓടിച്ചു വിട്ടു. അപ്പൊ എവിടെയാണ്? അപ്പോൾ ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴിൽ ഒരു ശതമാനം പോയിട്ട് എത്രയാണെന്ന് പ്രേക്ഷകർ കണക്കാക്കുക. ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്ററിൽ വെറും നാനൂറ് മീറ്റർ പ്രദേശമാണ് കപ്പൽ വരാനും പോകാനും എടുത്തത്. അതുപോലെ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളതാണ് വാശി. നാനൂറ് മീറ്ററിന് പോലും ഇവിടെ വേറെ ആർക്കും അവകാശമില്ല. ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്ററും ഞങ്ങളുടെ ഒസ്യത്താണ്, ഞങ്ങളുടെ കുടുംബ സ്വത്താണ്.
ഞങ്ങൾക്കൊന്നും വിരോധമില്ല. ഇനി ഇത്തരം കള്ളങ്ങൾ പറഞ്ഞ ആളുകളെ പറ്റിക്കുന്നത് എന്തിനാണ്? ഇത് സോഷ്യൽ മീഡിയയിൽ അങ്ങ് പ്രചരിക്കുകയാണ്. ഇത് ദീനരോധനം, പട്ടിണി, ആരായാലും വീണു പോകും. അടിയടാ സിംബൽ, ആരായാലും വീണു പോകും. ജോലി ചെയ്ത് ജീവിക്കാൻ ഒരു പൗരനുള്ള അവകാശം, വളരെ ബേസിക് ആയിട്ടുള്ള റൂഡിമെൻ്ററി, വളരെ ബേസിക് ആയിട്ടുള്ള അവകാശം ചോദ്യം ചെയ്തിരിക്കുന്നു പോലീസ്. പിടിച്ച് അകത്തിടേണ്ട വിഷയമാണ്. ഏഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് കിലോമീറ്ററിൽ നാനൂറ് മീറ്റർ പോലും വിട്ടുകൊടുക്കാൻ ഞങ്ങൾ തയ്യാറല്ല. അവിടെ എന്താണ് മത്സ്യ പോയി മീൻ പിടിക്കാനുള്ള ഞങ്ങളുടെ അവകാശം പോലീസ് തടഞ്ഞു. ഇവിടെ ഷെൻഹുവ കപ്പൽ വന്നപ്പോഴും ഈ പറയുന്ന തരത്തിൽ ഒരു എതിർപ്പുമില്ലായിരുന്നു. ഷെൻഹുവ ഏഴ് പ്രാവശ്യം എട്ട് പ്രാവശ്യം ക്രെയിൻ കൊണ്ടുവന്നപ്പോൾ ഇവിടെ ഒരു തടസ്സവും ഒരു പാരിലും തടസ്സം ഉണ്ടായില്ല. ഇതെല്ലാം പരാജയം. ക്രെയിൻ വന്നപ്പോഴും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ക്രെയിൻ മറിഞ്ഞു വീണ് പോർട്ട് പരാജയപ്പെടുമെന്നുള്ള പ്രതീക്ഷയോടെ ഇരുന്നു. അതും എല്ലാം പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ കപ്പൽ വന്നിനി അങ്ങ് വിജയിച്ചു കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് അവർ കപ്പൽ കൊണ്ടുവരുമല്ലോ, അത് പറ്റത്തില്ല. അപ്പോൾ പിന്നെ അച്ഛനെ രംഗത്തിറക്കണം. അങ്ങനെയാണ് പുതിയ സെൻറ്റിമീറ്റർ കഥയിറക്കി ജനങ്ങളെ കബളിപ്പിക്കുവാൻ, മാധ്യമങ്ങളെ കബളിപ്പിക്കുവാൻ വീണ്ടും കെട്ടുകഥകൾ മെനയുന്നത്. കഥ തുടരുകയാണ്. തുറമുഖ പ്രദേശത്തോട് ചേർന്ന് കടലിനടിയിൽ നിരവധി ജൈവ വൈവിധ്യ മേഖലകളുണ്ട്. മീനുകളുടെ ആവാസ ഇടങ്ങളായ പാരുകൾ, ഈ പാരുകളിലാണ് പോകേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനൊരു മത്സ്യത്തൊഴിലാളിയോട് ചോദിച്ചു, ഈ കൃത്യം കടൽ എന്താണെന്ന് അതിൻ്റെ അടിത്തട്ട് വരെ അരിച്ചു പെറുക്കിയ ഒരു മത്സ്യത്തൊഴിലാളിയോട് ചോദിച്ചു, ഇവിടെ ഈ വിഴിഞ്ഞ പദ്ധതി പ്രദേശത്ത് ഏതെങ്കിലും പാരുകളുണ്ടോ? പാരുകളെന്ന് പറയുന്നത് കടലുമായി ബന്ധമില്ലാത്ത ആളുകൾ ഈ പവിഴപ്പുറ്റുകൾ, മത്സ്യങ്ങളിങ്ങനെ വന്ന് നിഴല്, അതിൻ്റെ ചില ഭക്ഷണം ഒക്കെ ലഭിക്കുന്ന റീഫ് എന്ന് ഇംഗ്ലീഷിൽ പറയും, മലയാളത്തിൽ പാരുകളെന്ന് പറയും. പാറക്കൂട്ടങ്ങൾ, ചെറിയ ചെറിയ പാറക്കൂട്ടങ്ങൾ, അതിൻ്റെ ഇടയിലൊക്കെ ഒളിച്ചിരിക്കുക മത്സ്യങ്ങൾക്ക്. ഇതൊക്കെ കോവളത്തെ പാറക്കൂട്ടങ്ങളിലുണ്ട്. വിഴിഞ്ഞത്തെ ഈ രണ്ട് പാറക്കൂട്ടങ്ങളിലും ഇല്ല എന്ന് പലതവണ ഇത് തെളിയിച്ചു കഴിഞ്ഞതാണ്. അതിനും കാരണമുണ്ട്. ഇവിടെ ഈ പറയുന്ന പാരുകൾ, ഈ മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു പാരുകൾ എവിടെയൊക്കെ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പോൾ വിഴിഞ്ഞത്തെ ഒരു ലാൻഡ്മാർക്കാണ് മുസ്ലിം പള്ളി. ക്രിസ്ത്യൻ പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്. മുസ്ലിം പള്ളിയുടെ നേരെ പടിഞ്ഞാറ് മുപ്പത്തിയാറ് മീറ്റർ ആഴം, മുപ്പത്തിയാറ് മീറ്റർ ആഴത്തിൽ ഒരു മുളയറ എന്ന് പറയുന്ന ഒരു പാരുണ്ട്, മുളയറപ്പാര്. ഈ കപ്പലുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവിടെ പോകാം. പിതാജിക്ക് അവിടെ പോകാമായിരുന്നു, എന്തുകൊണ്ട് പോയില്ല? കഥ എഴുതണം, ഈ പറയുന്ന സെൻറ്റിമീറ്റർ ഉണ്ടാക്കണം. ഇനി പിതാവ് പോകാത്തത് പോയതാണോ പോകാത്തതാണോ നമുക്കറിയില്ല, അദ്ദേഹം എഴുതിയത് നമ്മളങ്ങ് വിശ്വസിക്കുന്നു. ഇനി പുളിങ്കുടി, ഇപ്പുറത്തെ വശത്ത് കപ്പൽ വരുന്ന ഭാഗത്ത് ഒരു പുളിങ്കുടിയിൽ ഇരുപത് മീറ്റർ ആഴത്തിൽ വേറൊരുണ്ട്, ഇരച്ചക്കല്ല് അല്ലെങ്കിൽ പെരുമാക്കല്ലെന്ന് പറയുന്ന പാരുണ്ട്. എവിടെയാണ്? പുളിങ്കുടി എന്ന് പറയുന്നിടത്ത് ഇരുപത് മീറ്റർ ആഴത്തിലാണ്. അടുത്തത് പിന്നെ വരുന്നത് പുല്ലുവിളയാണ്. നമ്മുടെ അടുത്ത തൊട്ടടുത്ത ഗ്രാമം പുല്ലുവിള. പുല്ലുവിളയിൽ കൊളുപ്പാര്, കൊളുപ്പാരെന്നാണ് പറയുന്നത്. അത് മുപ്പത്തിയാറ് മീറ്റർ ആഴത്തിലാണ്, മുപ്പത്തിയാറ് മീറ്റർ ആഴത്തിൽ. ഇവിടെയൊക്കെ പോകാമല്ലോ. ഇവിടെയൊക്കെ പോകുന്നതിന് എന്തായിരുന്നു തടസ്സം? പുല്ലുവിളയുടെ പടിഞ്ഞാറ് പോയിട്ട് ആ ഭാഗത്ത് പോലും കപ്പൽ തിരിഞ്ഞു നോക്കിയില്ല, അവിടെയും പോകാൻ പറ്റത്തില്ല. പിന്നെ ഇവിടെ കരിങ്കുളം, കരിങ്കുളത്ത് ആറ് മീറ്റർ ആഴത്തിൽ ഒഴുക്ക ഒതുക്കക്കല്ലെന്ന് പറഞ്ഞൊരിതാണ്, ഒഴുക്കക്കല്ലാണ്, ഒതുക്ക ഒതുക്കക്കല്ലെന്ന് പറഞ്ഞൊരു പാരുണ്ട്. അത് കഴിഞ്ഞ് കൊച്ചുതുറയിലുണ്ട് പന്താക്കെട്ടെന്ന് പറഞ്ഞൊരു പാരുണ്ട്, പതിനാല് മീറ്റർ ആഴത്തിലുണ്ട്. അത് കഴിഞ്ഞ് പൂവാറാണ് മത്തേക്കെട്ടെന്ന് പറഞ്ഞ നാൽപ്പത്തിനാല് മീറ്റർ ആഴത്തിൽ അവിടെയുമുണ്ട് പാര്. അത് കഴിഞ്ഞ് പരുത്തിയൂർ കല്ല് അഞ്ച് മീറ്റർ ആഴത്തിൽ പരുത്തിയൂർ കല്ലിലും പാരുണ്ട്. ഈ പാരുകളിലൊന്നും പോകാൻ ഒരു തടസ്സവുമില്ല. ആകെയുള്ള തടസ്സം ഒരു പാരുമില്ലാത്ത, ഒരു റീഫുമില്ലാത്ത ഈ നാനൂറ് മീറ്റർ പ്രദേശത്ത് മാത്രമായിരുന്നു തടസ്സം. ആ തടസ്സം നമ്മൾ അംഗീകരിക്കുന്നു. ആ തടസ്സം ഇനിയുള്ള എല്ലാ കാലത്തും ഉണ്ടാകും. ഇവിടെ ഈ പ്രദേശത്ത് പാരുകളില്ലെന്നും അത് പാരുകളുണ്ടെങ്കിൽ ചിപ്പി തൊഴിലാളികൾക്കൊക്കെ ഉണ്ടായിരുന്നതെല്ലാം നഷ്ടപരിഹാരം വാങ്ങിച്ച് അവർ തൃപ്തരായി മടങ്ങി. അപ്പോഴും അവിടെ പാരുണ്ടായിരുന്നു, അവിടെ അവിടെ തന്നെ ഞങ്ങൾക്ക് മീൻ പിടിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പുതിയ കഥയുണ്ടാക്കുന്നത്. ഇനി ഇങ്ങനെ ഉണ്ടാക്കിയ പാരുകളുടെ കഥ നമ്മളുടെ നമ്മുടെ നേരോടെ നിർഭയം നിരന്തരം ഈ പദ്ധതിയെ ഏറ്റവും കൂടുതൽ അട്ടിമറിച്ച ഒരു ചാനലാണ് ഏഷ്യാനെറ്റ്. ഏറ്റവും കൂടുതൽ അട്ടിമറിച്ച ഒരു ചാനലാണ്. രണ്ടായിരത്തി പതിനാറ് ജനുവരി മാസം എട്ടാം തീയതി ഈ പദ്ധതിയുടെ നിർമ്മാണം തുടങ്ങിയതിൻ്റെ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ ഒന്നാം തരം ഒരു റിപ്പോർട്ട് കൊടുക്കുന്നു, ഒരു ഇൻ്റർനാഷണൽ റിപ്പോർട്ട്. എന്തൊക്കെയാണ് ചെയ്യുന്നത്? Under water photography. അവിടെ മുഴുവൻ പാരുകളായിരുന്നു, അവിടെ മുഴുവൻ പച്ചപ്പായിരുന്നു, അവിടെ മുഴുവൻ ഫ്ലോറ ആൻഡ് ഫോണയായിരുന്നു, മത്സ്യങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്നു എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അതിൻ്റെ അടിത്തട്ട് കാണിക്കുകയാണ്. ഈ പദ്ധതി പ്രദേശത്ത് അടിത്തട്ട് കാണിക്കുകയാണ്. ഇങ്ങനെ ആയിരുന്ന ഒരു പ്രദേശം, അവിടെയുള്ള അവിടെ വളർന്നിരുന്ന മത്സ്യങ്ങൾ, അവിടുത്തെ ഏതൊക്കെ തരം സസ്യജാലങ്ങൾ അവിടെ ഉണ്ടായിരുന്നു തുടങ്ങിയ വലിയ വിശദീകരണം. എന്നിട്ട് അവതാരക കമ്പയർ ചെയ്യുകയാണ്, ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? വീണ്ടും cut to the underground, under water. മുങ്ങാങ്കുഴിയിടുന്നു, അടിയിൽ പോകുന്നു, ഫോട്ടോ എടുക്കുന്നു, അടിത്തട്ട് ഹിറോഷിമ നാഗസാക്കി പോലെയാക്കി. ആര്? അദാനി ഗ്രൂപ്പ്. രണ്ടായിരത്തി പതിനാറിൽ ഡ്രഡ്ജിങ് തുടങ്ങിയ ഉടനെ അടിത്തട്ട് ഹിരോഷിമ നാഗ, ഇതാണ് ഉപയോഗിച്ച വാക്ക്, ഹിറോഷിമ നാഗസാക്കി പോലെയാക്കി. എന്നിട്ട് കാണിച്ചത് ലക്ഷദ്വീപിലോ അന്റാർട്ടിക്കയിലോ ആർട്ടിക്കിലോ എവിടെയുള്ള ഒരു അണ്ടർ വാട്ടർ എടുത്തുകൊണ്ടുവന്ന് ഇത് വിഴിഞ്ഞമാണെന്ന് കാണിക്കുന്ന തരത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതാണ് ഏഷ്യാനെറ്റ് ഈ പ്രൊജക്റ്റിനോട് ചെയ്ത ഏറ്റവും വലിയ കൊടുഞ്ചതി.
ഞങ്ങൾ വെല്ലുവിളിച്ചു, ഞങ്ങൾ പരാതി കൊടുത്തു, നിങ്ങളിതിൻ്റെ കോർഡിനേറ്റ്സ് ഒന്ന് തരിക, നിങ്ങൾ ഈ കാണിച്ച പച്ചപ്പെന്ന് പറയുന്നത് എവിടെ ഷൂട്ട് ചെയ്തതാണ് എന്ന് നിങ്ങൾ ഇതിൻ്റെ തെളിവ് തരിക, ഞങ്ങൾക്കത് ഷൂട്ട് ചെയ്യണം, ഞങ്ങൾക്കും കാണണം. അങ്ങനെ കേ തിരുവനന്തപുരത്ത് പദ്ധതി പ്രദേശത്ത് അങ്ങനെ ഒരു അടിത്തട്ടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് ഏഷ്യാനെറ്റ് ഇന്ന് വരെയും അതിനൊരു തിരുത്ത് പോലും നൽകിയില്ല. ഇത്രയും പച്ചക്കള്ളം നിരന്തരം പറഞ്ഞിട്ടും അത് തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടും ഈ നിമിഷം വരെ ഒരു തിരുത്ത് കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് നമ്മുടെ പുതിയ കാല മാധ്യമ പ്രവർത്തനം. ഇനി മറ്റൊരു തെളിവ് തരാം. വിസിൽ എന്ന് പറയുന്ന സ്ഥാപനം, സർക്കാരിൻ്റെ സ്ഥാപനം, ആ പ്രദേശത്ത് കമ്പവലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തിരുന്ന തൊള്ളായിരത്തി എഴുപത്തിയാറ് പേർക്ക് നഷ്ടപരിഹാരം കൊടുത്തു. ഏകദേശം നാല് നാലര ലക്ഷം രൂപ വെച്ചാണ് ഒരാൾക്ക് കൊടുത്തത്. ഈ തൊള്ളായിരത്തി എഴുപത്തിയാറ് എന്ന് പറയുമ്പോൾ നമ്മൾ അതിൻ്റെ മാക്സിമം സാധാരണഗതിയിൽ ഇത്തരം കമ്പവലകൾക്ക് ഒരു ഇരുപത് മുപ്പത് പേരാണ് കാണുക. പോട്ടെ, നമ്മൾ വളരെ ലിബറലായിട്ട് കണക്കിട്ട് നോക്കുമ്പോൾ അൻപത് പേര് വെച്ച് ഒരു കമ്പവലയ്ക്ക്, കമ്പവല എന്ന് പറഞ്ഞാൽ കടലിൽ ഇങ്ങനെ വല കൊണ്ട് ഉള്ളിലിട്ടിട്ട് കരയിൽ നിന്ന് വലിക്കുന്നതാണ് ഈ കമ്പവല. ശംഖുമുഖത്തൊക്കെ വളരെ അപൂർവമായിട്ടെങ്കിലും നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയുള്ള വലകളിൽ ജോലി തരുന്ന തൊള്ളായിരത്തി എഴുപത്തിയാറ് പേർക്ക് നഷ്ടപരിഹാരം കൊടുത്തു. അതിൻ്റെ അർത്ഥം അൻപത് പേരാണ് ഒരു വലയുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തിരുന്നെങ്കിൽ പോലും ഇരുപത് കമ്പവലകൾ അവിടെ പ്രവർത്തിച്ചിരുന്നു. ഇന്ന് പോർട്ടിൻ്റെ പ്രവർത്തനം നടക്കുന്ന ഭാഗത്ത് ഇരുപത് കമ്പവലകൾ പ്രവർത്തിച്ചിരുന്നു. ഇതുകൂടാതെ ചിപ്പിത്തൊഴിലാളികൾ വേറെ. ഇരുപത് കമ്പവലകൾ മനുഷ്യൻ ഓർമ്മ വച്ച കാലം മുതൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ടെക്നോളജിയിലൂടെ മീൻ പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഈ കമ്പവലകൾ അവിടെ നിരന്തരം നിരന്തരം നിർഭയം നിർഭയം അവര് തുടർച്ചയായിട്ട് വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ അടിത്തട്ട് ഒരഞ്ഞുകൊണ്ടാണ് ഈ വല വരുന്നത്, അടിത്തട്ട് ഒരഞ്ഞുകൊണ്ടാണ് ഈ വല വരുന്നത്. അങ്ങനെ ഇരുപത് കമ്പവലകൾ ഇരുന്നൂറ് വർഷം നിരന്തരം നിർഭയം വലിച്ചതിലൂടെ അടിത്തട്ടിൽ മണൽ പോയിട്ട് പാറ മാത്രമേ ഉള്ളൂ. മണൽ പോലും ഇവർ വലിച്ചുകൊണ്ട് വന്നു. വെറും ചെങ്കുത്തായ പാറ മാത്രമാണ് അതിൻ്റെ അടിത്തട്ടിൽ ബാക്കിയുണ്ടായിരുന്നത്. അവിടെയാണ് ഈ പറയുന്ന പച്ചപ്പ്. ഒന്നുകൂടെ നിങ്ങൾ കാണുക ഈ പച്ചപ്പ്. ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു ചാനൽ ചെയ്ത കൊലച്ചതി നിങ്ങൾ കാണുക. ഇതാണ് ഈ പറയുന്ന പാരുകൾ എന്ന് പറഞ്ഞ് നമ്മളെ കബളിപ്പിക്കുവാൻ വീണ്ടും തുറമുഖ പ്രദേശത്തോട് ചേർന്ന് കടലിനടിയിൽ നിരവധി ജൈവ വൈവിധ്യ മേഖലകളുണ്ട്, മീനുകളുടെ ആവാസ ഇടങ്ങളായ പാരുകൾ. ഇത് ലക്ഷദ്വീപിൽ പോയാൽ കാണും, ഇല്ല എന്ന് പറയുന്നില്ല. ലക്ഷദ്വീപിൽ പോയാൽ കാണാം, അല്ലെങ്കിൽ അതുപോലുള്ള കടലുകളുടെ ഓരത്തൊക്കെ കാണാം, മാൽദീവ്സിൽ പോയാൽ കാണാൻ പറ്റും. ഈവൻ കോവളത്ത് പോയാലുമുണ്ട്. കാരണം ഈ കോവളത്ത് ഇങ്ങനെയുള്ള വലകൾ വലിക്കുന്നില്ല. കോവളത്ത് ഈ പറയുന്ന പാറയിൽ ഇത് ഇത് പോയി കീറിപ്പോയി, വല കീറിപ്പോവും. പാറയുടെ അടുത്തോട്ട് പോയി വലിച്ചാൽ വല കീറിപ്പോകുന്നത് കൊണ്ട് അവിടെ ആരും ചെയ്യാത്തത് കൊണ്ട് ഒരു പക്ഷെ അവിടെ കണ്ടേക്കാം.
പക്ഷെ ഇവിടെ ഇരുപത് കമ്പവല ഇരുന്നൂറ് വർഷം അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത് വർഷം അല്ലെങ്കിൽ ഓർമ്മ വെച്ച നാൾ മുതൽ മത്സ്യത്തൊഴിലാളികൾ വലിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അവിടെ എന്തെങ്കിലും ഒരു പുല്ല് പോയിട്ട് പുൽക്കൊടി പോലും കാണില്ല എന്നുള്ളത് ഈ കടലിനെക്കുറിച്ച് എന്തെങ്കിലും ചെറിയ പ്രാഥമികമായ കടലിൽ കുളിച്ചിട്ടുള്ള, ഞാൻ കടലിൽ കുളിച്ചിട്ടുണ്ട്, കടലിൽ കുളിച്ചിട്ടുള്ള ആൾക്ക് കാല് തൊട്ട് നോക്കുമ്പോൾ അറിയാൻ പറ്റും അവിടെ മണ്ണാണോ പൂഴിയാണോ ചെടിയാണോ ഈ പറയുന്ന ഫ്ലോറ ആൻഡ് ഫോണ ആണോന്ന് അറിയാൻ പറ്റും. ശംഖുമുഖത്ത് എന്തായാലും അങ്ങനെയൊന്നുമില്ലെന്ന് എനിക്ക് നേരിട്ട് അറിവുണ്ട്. ഞങ്ങൾ കുഞ്ഞുനാളിൽ എല്ലാ ഞായറാഴ്ചകളിലും കടലിൽ കുളിക്കാൻ പോകുന്നതാണ്, ഞങ്ങൾക്കറിയാം. അപ്പോൾ ഇതാരെ പറ്റിക്കാനാണ് ഈ അടിയട സിമ്പൽ എന്ന് പറയുന്ന തരത്തിൽ എല്ലാ സാമദാന ഭേദ ദണ്ണം എല്ലാം പരാജയപ്പെട്ട്, എല്ലാ കോടതികളിലും പരാജയപ്പെട്ട്, നൂറ്റി നാൽപ്പത് ദിവസത്തെ അക്രമ സമരവും പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അടുത്ത സെന്റിമീറ്റർ കഥയുമായിട്ടാണ് വീണ്ടും ഇറങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത് മനസ്സിലാക്കുക മാത്രമല്ല, മറ്റുള്ളവരോട് ഈ കഥകൾ, നമ്മളെ ദ്രോഹിക്കുന്ന, ഈ നാടിനെ ദ്രോഹിക്കുന്ന ഈ കഥകൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുക.